Turning round, Jesus saw them following and asked, "What do you want?" They said, "Rabbi," which means teacher, "where are you staying?" "Come," he replied, "and you will see."
ധന്യമാണീ ജീവിതം, ഈ സന്യാസമെന്നത്. നന്മ മാത്രം ചെയ്തിടാൻ, നന്മയെ
അവൻ പറഞ്ഞു, വന്നു കാണുക.
വിളിക്കുന്നു നിന്നെ വിശുദ്ധി തൻ പാതയിൽ ചരിച്ചിടുവാൻ വിളിക്കുന്നു.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങൾ കളിക്കുവാണോ?
സിസ്റ്റർമാർ എവിടെ പോവാ?
സിസ്റ്റർമാരൊരു രോഗിയെ കാണാൻ പോകുക.
എവിടുന്നാ വരുന്നേ?
സിസ്റ്റർമാര് അങ്ങ് കൈപ്പുഴേന്നാ വരുന്നേ.
അതെവിടെയാ?
മക്കളെ, വന്ന് കാണ്.
നന്മ മാത്രം ചെയ്തിടാൻ, നന്മയെ പകർന്നിടാൻ. വിശ്വസ്തനാ ചങ്ങാതി കൂട്ടിനുള്ളപ്പോൾ മുള്ളുകൾ നിറഞ്ഞ പാത പുൽമെത്തയായിടും. സങ്കടത്തിൻ വേരുകൾ ഓരോന്നായി മാറ്റിടും. ക്രിസ്തു നൽകും ജീവിതം ആനന്ദകരം. ധന്യമാണീ ജീവിതം, ഈ സന്യാസ.
അവൻ വസിക്കുന്ന ഇടമായ ഈ സന്യാസഭവനം ഞാൻ വന്നു കണ്ടു.
അവനോടൊപ്പം വസിച്ച് അപ്പം മുറിക്കലിൽ അവന്റെ ഹൃദയത്തുടിപ്പിനെ തിരിച്ചറിഞ്ഞു.
എൻ്റെ ഹൃദയം അവൻ്റെ ഹൃദയത്തുടിപ്പിന് ഒന്നായിത്തീരാൻ ആഗ്രഹിച്ചു.
അവനെപ്പോലെ എളിയവർക്കായി മുറിയപ്പെടുന്ന അപ്പമായി തീരാൻ ഇതാ ഞങ്ങൾ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുന്ദരമാണ് ഈ സന്യാസം. നിങ്ങളല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന തിരുവചനം ഉൾക്കൊണ്ട് ദൈവസ്തുതി യോഗത്തിലും ദൈവകാരുണ്യദാസ്യത്തിലും ജീവിക്കുവാൻ, കരുണാർദ്ര സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ 1928 ജൂലൈ 3-ന് കോട്ടയം അതിരൂപതയിൽ സ്ഥാപിതമായ സെൻറ് ജോസഫ് സന്യാസിനി സമൂഹത്തിന് ഇത് സുന്ദര ദിനമാണ്. നിത്യവ്രത വാഗ്ദാനത്തിലൂടെ തങ്ങളെ തന്നെ ദൈവപിതാവിനർപ്പിക്കുന്ന ഈ തിരുക്കർമ്മത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ ദിനത്തിൽ ഞങ്ങളുടെ സഹോദരിമാർ വ്രതവാഗ്ദാനത്തിലൂടെ സഭയുടെ സ്വന്തമായിത്തീരുന്നു. ക്രിസ്തുവിനോടുള്ള അവരുടെ സമർപ്പണത്തിൻ്റെ ഔദ്യോഗിക മുദ്രയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ നിങ്ങളും കൂടെ ഉണ്ടാകണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ക്രിസ്തു നിന്റെ ജീവിതത്തെ മാറ്റിയിടുന്നു. ധന്യമാണീ ജീവിതം, ഈ സന്യാസമെന്നത്.